ഒരു സമയത്ത് ഇന്ത്യൻ സ്പിൻ നിരയുടെ സ്ഥിരം സാന്നിധ്യമായിരുന്ന amit mishra വിവിധ സാഹചര്യങ്ങൾ മൂലം ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. തനിക്ക് ഇന്ത്യൻ ടീമിൽ നേരിടേണ്ടി വന്ന മോശമായ അനുഭവങ്ങളെപ്പറ്റിയും വെല്ലുവിളികളെപ്പറ്റിയും തുറന്നു പറഞ്ഞിരിക്കുകയാണ് amit mishra ഇപ്പോൾ. ഔദ്യോഗികപരമായി താൻ വിരമിക്കൽ പ്രഖ്യാപിച്ചെങ്കിലും പരിക്കുകളും ടീം സെലക്ഷന്റെ തീരുമാനങ്ങളുമടക്കം തനിക്ക് എതിരായി വന്നു എന്നാണ് amit mishra പറയുന്നത്. അതിനാൽ ടീമിൽ സ്ഥിരമായി സ്ഥാനമുറപ്പിക്കുന്നതിൽ താൻ പരാജയപ്പെടുകയായിരുന്നു എന്ന് amit mishra കൂട്ടിച്ചേർത്തു. തന്റെ കരിയറിലെ ഏറ്റവും വലിയ റോൾ വഹിച്ചത് അന്നത്തെ ഇന്ത്യയുടെ നായകന്മാരായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണിയും വിരാട് കോഹ്ലിയുമായിരുന്നു എന്ന് മിശ്ര പറഞ്ഞു. അനിൽ കുംബ്ലെ നായകനായിരുന്ന സമയത്തായിരുന്നു amit mishra ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചത്. ശേഷം മഹേന്ദ്ര സിംഗ് ധോണിയുടെയും വിരാട് കോഹ്ലിയുടെയും നേതൃത്വത്തിൽ കളിക്കാൻ മിശ്രയ്ക്ക് അവസരം ലഭിച്ചിരുന്നു. ഇന്ത്യക്കായി 22 ടെസ്റ്റ് മത്സരങ്ങളും 36 ഏകദിന മത്സരങ്ങളും 10 ട്വന്റി-20 മത്സരങ്ങളുമാണ് amit mishra കളിച്ചത്. 156 വിക്കറ്റുകൾ ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സ്വന്തമാക്കാൻ അമിത് മിശ്രയ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇത്തരം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും മിശ്രയുടെ കരിയർ വളരെ മോശം അവസ്ഥയിലാണ് അവസാനിച്ചത്. ഇതിന് ശേഷമാണ് വെളിപ്പെടുത്തലുമായി മിശ്ര ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു താരത്തിന്റെ കളിക്കാനുള്ള കഴിവ് മാത്രം കണക്കിലെടുത്തല്ല ടീം സെലക്ഷൻ നടത്തുന്നത്. ടീമിന്റെ നായകന് കളിക്കാരോടുള്ള താൽപര്യത്തിനും വലിയ പ്രാധാന്യമുണ്ട്. മൈതാനത്ത് മികവ് പുലർത്തിയതുകൊണ്ട് മാത്രം ടീമിൽ ഇടം പിടിക്കാൻ സാധിക്കുകയില്ല. പ്ലേയിങ് ഇലവനെ സംബന്ധിച്ചുള്ള അവസാന തീരുമാനം ടീമിന്റെ നായകന്റേതാണ്. മഹേന്ദ്ര സിംഗ് ധോണിയുമായി എനിക്ക് മികച്ചയൊരു ബന്ധമുണ്ടായിരുന്നു. അന്നൊരിക്കൽ എന്നെ ടീമിൽ നിന്നും പുറത്താക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഞാൻ അന്വേഷിച്ചിരുന്നു. ടീമിന്റെ കോമ്പിനേഷനുമായി ഞാൻ യോജിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്, amit mishra പറയുന്നു. ആവശ്യപ്പെട്ടില്ലെങ്കിലും എനിക്ക് വിശ്രമം നൽകാമെന്ന് എന്നെ ടീം അന്ന് അറിയിക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ കേവലം 10 ടെസ്റ്റ് മത്സരങ്ങളിൽ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടവേള ആവശ്യമില്ലായിരുന്നു. അന്ന് ധോണിയുടെ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. ഇക്കാര്യം ഞാൻ പരിശീലകനോട് ചോദിച്ചപ്പോൾ ധോണിയുമായി നേരിട്ട് സംസാരിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല, മിശ്ര വെളിപ്പെടുത്തുന്നു. 2016-ലെ ശ്രീലങ്കൻ പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് ഞാൻ തിരിച്ചു വന്നതിൽ ഒരു പ്രധാന പങ്ക് കോഹ്ലി വഹിച്ചു. അന്ന് ഞാൻ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിരുന്നു. ശ്രീലങ്കയിലെ സാഹചര്യത്തിൽ എന്നെപ്പോലെ ഒരു സ്പിന്നറെ ഇന്ത്യക്ക് ആവശ്യമായിരുന്നു. ടീമിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം പരിശീലനത്തിൽ ഏർപ്പെടണമെന്ന് കോഹ്ലി എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിനൊപ്പം ഭാരമുയർത്താൻ സാധിക്കില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മറ്റേതെങ്കിലും പരിശീലനത്തിന് ഞാൻ തയ്യാറാണെന്നും അന്ന് വിശദീകരിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം എന്റെ ഭാവിയെപ്പറ്റി ചോദിച്ചപ്പോൾ കോഹ്ലി വ്യക്തമല്ലാത്ത ഉത്തരമാണ് നൽകിയത്. ഇതിനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തിന് സന്ദേശം അയച്ചിരുന്നു. അതിന് അദ്ദേഹം മറുപടി പോലും അയച്ചില്ല, മിശ്ര പറഞ്ഞുവെക്കുന്നു.
ഇന്ത്യൻ ക്രിക്കറ്റിൽ രവിചന്ദ്രൻ അശ്വിനെപ്പോലെ ഇടം നേടിയ താരമായിരുന്നു അമിത് മിശ്രയും. നിലവിൽ വിരമിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യൻ ടീമിൽ നിന്ന് താരം നേരിട്ട അനുഭവങ്ങളും വെല്ലുവിളികളും തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് amit mishra. ടീം സെലക്ഷൻ തീരുമാനങ്ങളും മറ്റു താരങ്ങളുടെ ഇടപെടലും ദേശീയ ടീമിൽ നിന്നും സ്പിന്നറെ മാറ്റി നിർത്തിയെന്ന് മിശ്ര പറയുന്നത്. എന്താണെങ്കിലും വളരെ വലിയ വിവാദമാണ് ഇതോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അന്താരാഷ്ട്ര ക്രിക്കറ്ററായ amit mishra ജനിച്ചത് 1982 നവംബർ 24-നാണ്. ഇന്ത്യയിലെ ഡൽഹിയിലാണ് amit mishra ജനിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 2003-ലായിരുന്നു അദ്ദേഹം ആദ്യമായി ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറിയത്.